നമസ്കാരം, ഞാൻ പ്രവീൺ പണിക്കർ, പെരിഞ്ചേരി കളരിയിൽ നിന്നാണ്. വിഷ്ണുമായനെ ഉപാസിക്കുന്ന, ശരിക്കും ഞാൻ എൻ്റെ അനുഭവം പറയാം, അല്ലാണ്ട് പഠിച്ചതല്ല കേട്ടോ പറയണത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണുമായരെ ഉപാസന ഉപാസന എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്ക് ഉപ ഞാൻ ഉപതാ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കാരണന്മാരായിട്ട് ഞാൻ എൻ്റെ പെരിഞ്ചേരി കളരിയാണ്. കളരിയിൽ എൻ്റെ മുത്ത മുത്തച്ഛന്മാരായിട്ട് തലമുറകളായിട്ട് പഠിച്ച് സേവിച്ച സ്വാമി എൻ്റെ വീട്ടിൽ എൻ്റെ തറവാട്ടിലുള്ളതാണ്. കളരിയിലും അതുമാതിരി തന്നെ എൻ്റെ മുത്തച്ഛന്മാരടുത്തും എൻ്റെ മുത്തച്ഛൻ്റെ പ്രതിമ വരെയുണ്ട് കേട്ടോ. മുത്തച്ഛനായിട്ട് ആരാധിച്ച് ഉപാസിച്ച് വന്ന മൂർത്തിയാണ്. അവിടുന്ന് ഒരു തലമുറ കഴിഞ്ഞു, രണ്ടാമത്തെ തലമുറ കഴിഞ്ഞു. ഇപ്പം ഞാൻ ആറാമത്തെ തലമുറയാണ്. ആറാമത്തെ തലമുറയിൽ ഒരു ഇടയ്ക്കിനെ വെച്ചിട്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ അച്ഛ അച്ഛനുണ്ട്. അച്ഛൻ എന്ന് പറയുകയാണെങ്കിൽ ഗോപിനാഥൻ എന്നാണ് പേര്. അയാൾ മരിച്ചു പോയിട്ടോ. ഗോപിനാഥൻ എന്ന് പറയുകയാണെങ്കിൽ ജ്യോത്സ്യനല്ലായിരുന്നു, ആൾ പെയിൻറ്ററായിരുന്നു കേട്ടോ. കരാറ് എടുത്ത് പെയിൻറ്റ് പണി നടത്തുന്ന ഒരാളായിരുന്നു. എൻ്റെ അച്ചാച്ചൻ സുബ്രഹ്മണ്യൻ എന്നാ പറയാം. സുബ്രഹ്മണ്യൻ കണ്ണ് വൈദ്യനായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ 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 പേരിട്ട ആൾ ജ്യോത്സ്യനായിരുന്നു. കുഞ്ചു ആ ആൾ എൻ്റെ അച്ചാച്ചൻ, ആൾ ജ്യോത്സ്യനും മന്ത്രവാദിയായിരുന്നു. അതിന് ശേഷം ആ അച്ചാ ആളുടെ അച്ഛനാണ് എൻ്റെ മുത്തച്ഛൻ എന്ന് പറയുന്ന ആ കക്ഷി, ഈ പ്രതിമ ആളാണ് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്ന ആൾ. ആണ് നാലഞ്ച് തലമുറയ്ക്ക് ശേഷമുള്ള ആൾ, വിഷ്ണുമായനെ കൊണ്ടുവന്ന ആൾ.